നമസ്കാരം. പതിരും കതിരും. പഞ്ചാംഗം കീറിയാൽ ഉദയാസ്തമയം മാറുമെന്ന് ആരാണ് പറഞ്ഞത്? പണ്ടത് ആരാണ് പറഞ്ഞതെന്നറിയില്ലെങ്കിലും ഇപ്പോൾ പിണറായി വിജയൻ അത് കാണിച്ചു തന്നു. മുൻകൂട്ടി ഒരു ഡേറ്റ് സൗകര്യപ്രദമായി തീരുമാനിക്കുമ്പോൾ അന്നേ ദിവസം നോക്കി പത്താമുദയം വന്നു കയറിയാൽ അതിൻ്റെ കുഴപ്പം കാരണഭൂതനല്ല, കലണ്ടറിനാണ്. ഈ പാർട്ടി അങ്ങനത്തെ ഒരു പാർട്ടി അല്ലല്ലോ. ഏതെങ്കിലും തീയതിയുടെ മഹിമ നോക്കി ഉദ്ഘാടനം തീരുമാനിക്കാൻ. നാളും തിഥിയും പക്കവും നോക്കി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം അല്ലല്ലോ ഇത്. എന്തായാലും പിണറായി നല്ല നേരം നോക്കി സെന്ററിൻ്റെ നാട മുറിച്ചു. കോട്ടയം കുഞ്ഞച്ചൻ സിനിമയിൽ മോഹൻലാൽ വരുമോ ഇല്ലയോ എന്ന് സംശയിച്ചു നിൽക്കുന്നവരോട് കോനയിൽ കൊച്ചാപ്പി പറഞ്ഞതുപോലെ പിണറായി ഇപ്പോ വരുമെന്ന് പറഞ്ഞ് ആൾക്കൂട്ടത്തിൽ കാത്തു നിൽക്കുന്ന പ്രാക്കുളം ബേബി സഖാവ് ഒരു ദയനീയമായ കാഴ്ചയായിരുന്നു. നാട മുറിക്കുന്നതിൻ്റെ പരിസരത്തൊന്നും ബേബിയെ അടുപ്പിച്ചതേയില്ലെന്ന് തോന്നുന്നു. എ കെ ബാലൻ താലം പിടിച്ചു നിന്നു. ഗോവിന്ദൻ കത്രിക എടുത്തു കൊടുത്തു. പച്ചക്കുളം വാസുവിനെ പോലെ പിണറായി മൂർച്ചയില്ലാത്ത കത്രിക നാല് തവണ അമർത്തിയതോടെ നാട മുറിഞ്ഞു വീണു. അതോടെ ഒരു പുതിയ യുഗം തുടങ്ങുകയായി. എല്ലാം കണ്ട് സമാധാനിച്ചും സന്തോഷിച്ചും സൂര്യനും കിഴക്ക് ചാഞ്ഞു. വലതുകാല് വെച്ച് പിണറായി ആദ്യം കയറി. വീണു പോകാതിരിക്കാൻ ബേബി സാർ തോൾസഞ്ചിയിൽ മുറുകെ പിടിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണേ, പാർട്ടി സെന്ററിന് മുമ്പിലെ പതാക ഉയർത്തിയത് എസ് രാമചന്ദ്രൻ പിള്ളയായിരുന്നു. കേരളത്തിലെപ്പോഴും അവൈലബിളായ ബേബി സാറിൻ്റെ വില നാൾക്കുനാൾ ഇടിയുകയാണ്. പ്രത്യേകിച്ച് ഒരു റോളും അദ്ദേഹത്തിനുണ്ടായില്ല. ഒന്നുമല്ലെങ്കിലും ബാലനെ മാറ്റി നിർത്തി പിണറായി വിജയൻ്റെ ഇടത് കക്ഷത്തോട് ചേർന്നെങ്കിലും ബേബി സാറിനെ നിർത്തേണ്ടതായിരുന്നു. കെ എം ഷാജഹാൻ ഇതൊക്കെ കണ്ട് പൊട്ടിത്തെറിക്കുകയാണ്. ഈ പിണറായി വിജയൻ ആരാ, സി പി എമ്മിൻ്റെ അച്ഛനാണോ എന്നാണ് ചോദ്യം. സി പി എമ്മിൻ്റെ അച്ഛനെ കെ എം ഷാജഹാൻ ചൂണ്ടിക്കാണിച്ച് തരികയും ചെയ്തു. ഒന്നുകിൽ ഗോവിന്ദനാണ് അച്ഛൻ, അല്ലെങ്കിൽ എം എ ബേബിയാണ് അച്ഛൻ. അതെങ്ങനെ ഒരാൾക്ക് രണ്ടച്ഛന്മാരോ? അത് ശരിയാകില്ല. ഈ തർക്കത്തിനിടയിലാണ് തന്തവൈബുമായി പിണറായി ഇറങ്ങിയിരിക്കുന്നത്. ഇത്രയും കാലമായിട്ടും ഈ പാർട്ടിയെപ്പറ്റി ഒരു ചുക്കും ഷാജഹാനും അറിയാതെ പോയല്ലോ. ഞാൻ എന്നെ വിളിക്കുന്നത് വിമൽകുമാർ എന്നാണെന്ന് കുഞ്ഞിക്കൂനനിൽ ദിലീപ് പറയും പോലെ പിണറായി പിന്നെയും പറയുകയാണ് നമ്മുടെ റോഡുകളിലെ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന കുളിർമയെപ്പറ്റി. ഇത്ര കുളിർമയാണെങ്കിൽ പിന്നെ എന്തിനാ പിണറായി ആകാശത്തുകൂടി പറക്കുന്നത്? പിണറായിക്ക് അത്ര കുളിർമ വേണ്ട. കുളിർമയെല്ലാം നാട്ടുകാർക്കും നാട്ടിലെ പാവങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. ലോകരാജ്യങ്ങൾ നമ്മളെ നോക്കി അത്ഭുതപ്പെടുകയാണെന്ന് പിന്നെയും ഒരൊറ്റ തള്ള്. സാമ്രാജ്യത്വം തുലയട്ടെ എന്ന് പറഞ്ഞ് അമേരിക്കയെ നോക്കി പതിവായി മുദ്രാവാക്യം വിളിക്കുന്നത് കൊണ്ട് മാത്രമാണ് ട്രംപ് ഈ അത്ഭുതം കാണാൻ നേരിട്ട് കേരളത്തിൽ വരാത്തത്. ഇവിടെ പിണറായി വിജയനെ നോക്കി നാട്ടുകാർ കൊഞ്ഞനം കുത്തുകയാണെന്ന് ഈ ലോകം അറിയുന്നുണ്ടോ? സാമ്രാജ്യത്വം അറിയുന്നുണ്ടോ? പാർട്ടിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് വലതുപക്ഷവും മാധ്യമങ്ങളും എന്ന പരാതി തീരുന്നതേയില്ല പി വിക്ക്.
പാർട്ടിയെയും എൻ്റെ മകളെയും എന്നുകൂടി ചേർക്കണമായിരുന്നു. പുതിയ കെട്ടിടത്തിലായതോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തഴയ്ക്കും പോലും. ഇതും പറഞ്ഞ് ബിനോയ് വിശ്വം അകത്തോട്ട് തള്ളിക്കയറി പോകുന്നത് കണ്ടു. എം എൻ സ്മാരകത്തിലൂടെ സി പി ഐ തഴച്ചു വളർന്നു കഴിഞ്ഞു. ചുരുക്കത്തിൽ ഇപ്പോൾ കെട്ടിടങ്ങൾക്കുള്ളിലാണ് ഇരു പാർട്ടികളും തഴയ്ക്കുന്നത്. എന്നിട്ടും ജനമനസ്സുകളിൽ കസേരയിട്ട് ഞങ്ങൾ ഇരിക്കുകയാണെന്നാണ് രണ്ട് കൂട്ടരും അവകാശപ്പെടുന്നത്. പിണറായി വിജയന്റെ മൂട് താങ്ങിയല്ലാതെ ഒരു ചുവട് പോലും വെക്കാൻ കഴിയാത്ത കുഞ്ഞനുജനാണ് ഈ ബിനോയ് വിശ്വം. ദൈവമേ, അതുമൊരു പാർട്ടിയാണല്ലോ. എ കെ ജി സെന്ററിൻ്റെ ശീതീകരിച്ച ഭക്ഷണശാലയിൽ നിന്നും ഇനി അധികം വരുന്നത് എം എൻ സ്മാരകത്തിലേക്ക് വന്നങ്ങ് കൊണ്ടുപോകണം. രണ്ടടുപ്പിൻ്റെ ഒരാവശ്യവുമില്ല ബിനോയ് സാറേ. കെ എം ഷാജഹാനെ പോലെ ആരാണ് കേരളത്തിലെ സി പി എം പാർട്ടിയുടെ അച്ഛനെന്ന് സംശയമുള്ളവർ ഓർത്തുകൊള്ളുക. A K G centre കാണിച്ച് ബിസിനസ് തുടങ്ങിയ ഒരു മകളുടെ അച്ഛനാണ് അതിൻ്റെയും ഉടമ. മറ്റുള്ളവർ വെറുതെ അച്ഛനാണെന്ന് പറഞ്ഞ് നടന്നിട്ട് വല്ല കാര്യവുമുണ്ടോ? അന്വേഷിച്ചു പെറുക്കി വേണ്ടതുപോലെ വാങ്ങിക്കൂട്ടുന്നവരും പണിത് പൊക്കുന്നവനുമാണ് പിതാവ്. അതിനുള്ള കഴിവിപ്പോൾ പിണറായിക്കേ ഉള്ളൂ. കോഴിക്കോട് കല്ലായിത്തെരുവിലെ മാളിക വീടിൻ്റെ മച്ചിൻപുറത്തിരുന്ന് അഞ്ചു പേര് ചേർന്ന് പാർട്ടി ഉണ്ടാക്കിയപ്പോൾ അവരോർത്തോ ഒമ്പത് നിലയിൽ പാർട്ടി വളർന്ന് ആകാശം മുട്ടുമെന്നും ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ കൂടുതൽ ഭൂസ്വത്തുക്കൾ കേരളത്തിൽ ഈ പാർട്ടി വാങ്ങിക്കൂട്ടുമെന്നും. അവർ കരുതിയത് ജനമനസ്സുകളിലൂടെ പാർട്ടി ആകാശം മുട്ടും എന്നായിരുന്നു. ഇന്ന് ആകാശത്തിരുന്ന് താഴോട്ട് നോക്കാൻ തക്ക വളർച്ച പാർട്ടിക്ക് ഉണ്ടായി. പിണറായി എന്ന ബ്രോ ഡാഡിയാണ് എല്ലാത്തിനും കാരണക്കാരൻ. കേഡർ സ്വഭാവമൊക്കെ കക്ഷത്തിലിരിക്കുകയേ ഉള്ളൂ. ബേബി സഖാവിൻ്റെ കാലിയായ തോൾസഞ്ചിയിലും ഗോവിന്ദൻ്റെ അപ്പക്കുട്ടയിലും വളർന്നതല്ല കേരളത്തിലെ ഈ പാർട്ടി. പിണറായി കഴിഞ്ഞു മതി പാർട്ടിക്കൊരച്ഛൻ. ബഹുത്തച്ഛ. നന്ദി.